ഹലോ ഫ്രണ്ട്സ്, Nishaganthi-യുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് എങ്ങനെ മെച്ചുവേർഡാക്കിയെടുക്കാം എന്നാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മളൊരു വീഡിയോയിൽ കുറച്ച് മുരിങ്ങയിലയുടെ ഒരു ഉപയോഗം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മുടെ തൈകളിൽ എല്ലാറ്റിലും പുതിയ തൈകളിങ്ങനെ മുളച്ച് വരുന്നുണ്ടേ. അപ്പോൾ സാധാരണ നമുക്കിത് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ മാറി മാറി കൊടുക്കാം. ഒരു ദിവസം നമുക്ക് മുരിങ്ങയിലയുടെ ജ്യൂസ് കൊടുക്കാം, പിറ്റേ ദിവസം നമുക്ക് കറ്റാർവാഴ ജ്യൂസ് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കത് സമയമില്ലാത്തതിൻ്റെ പേരിൽ നമ്മളൊരു ഒരാഴ്ചത്തെ ഒരു ഗ്യാപ്പ് വന്നു കേട്ടോ. അപ്പോൾ മുരിങ്ങയില കൊടുത്തതിന് ശേഷം ഇതിനകത്ത് വേറെ യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ മറ്റൊരു കാര്യം കൂടി ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരാനും പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടാനും വേണ്ടിയിട്ടാണേ. അപ്പം നമ്മൾ എന്ത് വളപ്രയോഗം ആദ്യം ചെയ്യുമ്പോഴും ചെടി ഒന്ന് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അങ്ങനെ നനച്ചു കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ചെയ്യാൻ പോകുന്ന വളപ്രയോഗങ്ങളൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയ ചട്ടിയാണ്. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ നിർത്തിയിട്ട് ഈ ചെടീനെ ബുഷിയാക്കി മാറ്റിയിട്ട് നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് വേറെ നമ്മൾ റീപ്പോർട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. എൻ്റെ ഈ ചട്ടിയിൽ ചിലതിൽ രണ്ടും മൂന്നും തൈകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ പൊട്ടാഷ്. ഈ പൊട്ടാഷ് നമ്മളെ സ്പ്രെയറിനകത്ത് ഒരു നുള്ളിട്ടിട്ട് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ലയിപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും, അതായത് വേര് മുതൽ ചെടിയുടെ മുകൾ ഭാഗം വരെ നമ്മൾ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വേരിലേക്ക് എങ്ങനെ നമ്മുടെ മരുന്ന് എത്തുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആ ചട്ടിയുടെ അടിഭാഗത്തെല്ലാം ഹോളുകളാണ്. അപ്പോൾ ആ ഹോളിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ നമ്മുടെ സ്പ്രെയർ വെച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ നനച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെടിയുടെ മേൽഭാഗങ്ങളിലേക്ക് എല്ലായിടത്തേക്കും നമുക്ക് ഈ പൊട്ടാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ യാതൊരു വെള്ളം നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ ചെടി അവിടെ ഇങ്ങനെ തണലത്തൊന്ന് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് വെള്ളം കൊടുക്കണോണ്ട് പ്രശ്നമില്ല കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊട്ടാഷ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഷേക്ക് ചെയ്തെടുക്കുകയാണ്.
ഇനി ഈ ഒരു വളം തന്നെ നമുക്ക് വാൻഡയ്ക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ രണ്ട് നാല് വാൻഡസ് ഉണ്ട്. അപ്പോൾ ആ വാൻഡയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ മുരിങ്ങയില ചെയ്തപ്പോഴും കറ്റാർവാഴ ചെയ്തപ്പോഴും നമ്മുടെ വാൻഡയ്ക്ക് ഇതേപോലെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമൊക്കെയാണ് നമ്മുടെ വാൻഡയ്ക്ക് നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഹാങ്ങിങ്ങിലിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തും നമ്മൾ ഈ ഒരു പൊട്ടാഷിൻ്റെ ലിക്വിഡ് നമ്മൾ ഇതിൻ്റെ ഹോളിലൂടെയൊക്കെ നല്ല രീതിയിൽ വേരിനകത്തൊക്കെ എത്തിപ്പെടാനായിട്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ പുതിയ പുതിയ വേരും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, പുതിയ ഇലകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ മേടിച്ചിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി ഇത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും കറ്റാർവാഴ കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ നല്ല ഗോമൂത്രം രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ നല്ല രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടികളും പെട്ടെന്ന് തന്നെ ഹെൽത്തി ആയിട്ട് വന്ന് നിറയെ പൂക്കൾ തരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.